നല്ല കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
വർക്ക് ആവുന്നുണ്ട്.
നന്നായി, നല്ല ഫൺ പാക്ഡ്.
ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പടം, കുഴപ്പമില്ല.
കോമഡിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല എന്റർടൈൻമെന്റ്.
ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പടം. നല്ല നല്ല ആക്ടർ, നല്ല പടം ആക്കിയിട്ടുണ്ട്.
നന്നായിട്ട് ചിരിക്കാനുണ്ട്.
ശരിയാണ്ട്.
എങ്ങനെയുണ്ട് കോമഡിയൊക്കെ?
കോമഡിയൊക്കെ ഉണ്ട്, നല്ല പടം.
ഫൺ ഫാക്ട് ആണോ?
ഫണ്ണാണ്.
ഞങ്ങള് എന്തോ ഇഷ്ടപ്പെട്ട
നിനക്കെന്ത് ഇഷ്ടപ്പെട്ട?
പടം കണ്ടാലല്ലേ.
ഞങ്ങൾ പടം കണ്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഇറങ്ങിപ്പോയി.
അതെന്ത്?
ഓ, ഞങ്ങൾ വേറെ കാണായിരുന്നു.
ടിക്കറ്റ് മാറിപ്പോയി.
എടുത്ത ടിക്കറ്റ് മാറിപ്പോയി.
ഏത് പടം?
വാഴയ്ക്ക് വന്നതാ. വാഴയ്ക്ക് വന്നത്.
തിയേറ്ററുകാരെ ശ്രദ്ധിച്ചില്ലേ?
ഇവന് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ ഞങ്ങൾ ഇറങ്ങിപ്പോയി.
ആ.
ഞങ്ങൾ ഉദ്ദേശിച്ച പടത്തിനല്ല കയറി വന്നത്.
ആണല്ലേ, ഓക്കെ.
ജീത്തു ജോസഫിൽ നിന്ന് പ്രതീക്ഷിച്ച ഈ ഒരു സിനിമയല്ല.
അല്ല.
കുറച്ചുകൂടി ആകാമായിരുന്നു. ഇതൊരു
എന്ത് പറ്റി? കോമഡി ഒന്നും വർക്കായില്ലേ?
കോമഡി അങ്ങോട്ടൊരു വർക്കായിട്ടില്ല.
ഇല്ല. ബേസിൽ?
ബേസിൽ കൊള്ളാം.
ഗ്രേസ് ആന്റണി അവരൊക്കെ എങ്ങനെയുണ്ട്?
ബേസിൽ കൊള്ളാം. മറ്റേ
അജു വർഗീസ്.
അജു വർഗീസ്. കഥാപാത്രങ്ങളൊക്കെ അവരുടെ രീതിയിൽ അവരെ
തിരക്കഥയാണോ മോശം?
അഭിനയിച്ചിട്ടുണ്ട്.
തിരക്കഥ?
തിരക്കഥ മോശം തന്നെയല്ല, ജീത്തുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമല്ല ഇത്. അത്രയും നല്ലൊരു സംവിധാനം, ഇത്രയും കാലിബറുള്ള ഒരാള് ഇതേപോലൊരു സിനിമ പിടിച്ചതിൽ ഖേദം.
ഖേദം. അത്രേ ഉള്ളൂ.
Okay, thank you.
ചേച്ചി, എന്ത് തോന്നി?
അതിന്റെ അവസാന ഭാഗം ആണ്. നമുക്കൊരു ആകാംക്ഷ ഉണ്ടാക്കിയില്ല.
ആക്കിയില്ല, ഡിസപ്പോയിന്റ്മെന്റ് ആണ്.
പിന്നെ തമാശയൊക്കെ കൊള്ളായിരുന്നു. മറ്റേ ബിജു, ബൈജു, അത് നല്ല കഥാപാത്രം.
നന്നായിരുന്നു.
കൊള്ളാം.
ആ, കോമഡി കുഴപ്പമില്ല, നല്ല പടം.
ബേസിൽ അവരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
ഫാമിലിക്കൊക്കെ കണക്ട് ആവോ?
ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പടം. ഫാമിലി ഒരു നുണ കഥ, കുറെ നുണകൾ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന സത്യം ഇറങ്ങിയിരിക്കാൻ വേണ്ടി. അങ്ങനെ പറയാം, കുഴപ്പമില്ല, കണ്ടിരിക്കാവുന്ന ചിരിക്കാവുന്ന ഒരു പടം. അത്രേ ഉള്ളൂ.
കണക്ട് ആവുന്നുണ്ട്.
കണക്ട് ആവുന്നു, കുഴപ്പമില്ല.